കാശ്മീരിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് പഹൽഗാം. ഈ വണ്ടികളിങ്ങനെ വരിവരിയായി രാവിലെ വരുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പോൾ പഹൽഗാമിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പം നമ്മൾ പഹൽഗാമിൽ വന്നപ്പോൾ പഹൽഗാമിൽ തന്നെയാണ് സ്റ്റേ ചെയ്തത്. ഇപ്പോൾ ഒത്തിരി പേര് പഹൽഗാമിലേക്ക് വരുമ്പം ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിൽ വരും. പഹൽഗാമിൽ നിന്ന് തിരിച്ച് രാത്രി തന്നെ ശ്രീനഗറിലോട്ട് തിരിച്ചു പോവുകയും ശ്രീനഗറിൽ തന്നെ സ്റ്റേ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ കുറേ പേര് പഹൽഗാമിൽ തന്നെ വന്ന് പഹൽഗാമിൽ തന്നെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം അവിടുന്ന് രാവിലെ ആയിരിക്കും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തീരുമാനിച്ചത്. പഹൽഗാമിൽ വന്ന് പഹൽഗാം മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ ഒരു ഡേ ഫുള്ളും ഒരു നൈറ്റും നമ്മൾ അങ്ങനെ പഹൽഗാമിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഹൽഗാമിൽ സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. നമ്മൾ താമസിച്ച റിസോർട്ടിനോട് ചേർന്ന് തന്നെ ധാരാളം ബഡ്ജറ്റ് റിസോർട്ടുകളും ഹോം സ്റ്റേകളും ധാരാളം ഉണ്ട്. ഈ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഈ ഒരു നദിയും പിന്നെ ഇവിടെ കാണുന്ന മലനിരകളുമാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. പഹൽഗാമിനെ തന്നെ മനോഹരമാക്കുന്നത് ഈ ലിഡാർ റിവറാണ്. അത് നല്ല അതിന് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഹോം സ്റ്റേയും വരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ചിലവർ ശ്രീനഗറിൽ നിന്ന് തലേദിവസം വന്ന് ഹോം സ്റ്റേയിൽ രാത്രി സ്റ്റേ ചെയ്തിട്ട് രാവിലെ പഹൽഗാം മൊത്തം കാണാൻ പോകുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ വന്നവരൊക്കെ രാവിലെ തന്നെ ഇവിടുന്ന് ചെക്ക് ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ താമസിച്ച പഹൽഗാമിലെ ബഡ്ജറ്റ് ഹോം സ്റ്റേയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത് White House Cottage Pahalgam എന്ന ഈ ഹോം സ്റ്റേയിലാണ്, അല്ലെങ്കിൽ ഈ കോട്ടേജിലാണ്. അപ്പം ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നിടത്ത് വരിവരിയായിട്ട് ഒത്തിരി കമ്പനികളുടെ ഫൈവ് സ്റ്റാർ, ഫോർ സ്റ്റാർ, അതുപോലെ ബഡ്ജറ്റ് ഹോം സ്റ്റേകളൊക്കെ ധാരാളം ഉണ്ട്. നിങ്ങൾക്കതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾ എത്ര പേ പീപ്പിളുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് White House Cottage എന്നുള്ള ഈ ഒരു കോട്ടേജിലാണ്. ഇവിടെ ധാരാളം റൂമുകളുണ്ട്. ഇവിടെ വന്നിട്ട് comfort room, deluxe room, superior room എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി സൈസിലെ റൂമുകൾ അവൈലബിൾ ആണ്. ഓരോ റൂമിന് റേറ്റും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ റിസപ്ഷൻ കം ഡൈനിങ് ഏരിയ ആണ്. അവിടെ നിന്ന് നമ്മുടെ റൂം വന്നിട്ട് മേളിലോട്ടാണ്. താഴെയും റൂമുകളുണ്ട്, മേളിലും റൂമുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന റൂമെന്ന് പറയുന്നത് ഒരു കംഫർട്ട് റൂമാണ്. അപ്പോൾ നമ്മുടെ റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമായിരുന്നു. ബ്ലാങ്കറ്റിൽ ഹീറ്റർ സിസ്റ്റം ഉള്ള ഒരു ബ്ലാങ്കറ്റുമാണ് കേട്ടോ. അപ്പോൾ തണുപ്പുള്ള സമയത്ത് നമുക്ക് ബ്ലാങ്കറ്റിൽ വലിയ കുഴപ്പമില്ല ഈ സമയത്ത്. പിന്നെ വിൻ്റർ സമയത്ത് ചിലപ്പം ഇത് അഫോർഡബിൾ ആയിരിക്കില്ല. ഹീറ്ററുള്ള റൂമുകൾ ചിലപ്പം നിങ്ങൾക്ക് വേണ്ടി വരും കേട്ടോ. ബ്ലാങ്കറ്റിലെ ഹീറ്ററിങ് സിസ്റ്റം അത്ര എഫേർട്ടായിട്ട് വിൻ്റർ സമയത്ത് നിങ്ങൾക്ക് തോന്നത്തില്ല. അപ്പോൾ അത് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ വരുന്ന സീസൺ അനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ റൂമിൽ നിന്നുള്ള ബാൽക്കണി എന്നുള്ള വ്യൂ ആണ്. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പം രണ്ട് സൈഡിലും ആണെങ്കിൽ ധാരാളം ഇതേപോലെ കോട്ടേജുകളും ഹോട്ടലുകളും റിസോർട്ടുകളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പും ഇവിടെ ഉണ്ട്. ഫൈവ് സ്റ്റാറും ഫോർ സ്റ്റാറും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം, നിങ്ങൾക്ക് ഈ കാണാവുന്നതാണ് അടുത്തുള്ള റിസോർട്ടുകളും വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന കാണുമ്പോൾ അറിയാലോ ഇവിടെ എന്തിനു വേണ്ടി തിരക്കുണ്ടെന്ന്. കുറേയൊക്കെ രാവിലെ തന്നെ ചെക്ക് ഇൻ ചെയ്ത് പോ ചെക്കൗട്ട് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുണ്ട്. ഇപ്പം നമ്മളെപ്പോലുള്ളവർ ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഇനി ഇവിടുന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതാണ്. അപ്പം പതുക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമുക്കെന്തായാലും പകൽ ഇന്നലെ രാത്രിയിലാണ് ഇവിടെ വന്നത്. ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ അങ്ങനെ പഹൽഗാമിൽ വിസിറ്റ് ചെയ്യാൻ പോയേക്കുമായിരുന്നു. പിന്നെ രാത്രിയിലാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഈ ഏരിയ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകത്തുള്ളൂ. അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ഒരു വ്യൂ തന്നെയാണ്. ഫ്രണ്ടിൽ മലനിരകൾ, ഒരു സൈഡിലാണെങ്കിൽ നമുക്ക് മഞ്ഞുമലകളും കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റൂമിലൊക്കെ ഇരുന്ന് രാവിലെ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മുടെ ഈ കോട്ടേജിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒഴുകുന്ന ആ നദിയാണ്. അങ്ങനെ നമ്മൾ നദിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഒന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ധാരാളം ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ഇതുപോലെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നദിയിലോട്ട് ഒന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആ നദീനെ ഒരു കനാല് പോലെ ഇങ്ങനെ കൈവഴിയായിട്ടും വെള്ളം വിടുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ധാരാളം ആപ്പിൾ തോട്ടങ്ങളും വാൾനട്ട് തോട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്കൊക്കെ വിടുന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൈവഴിയായിട്ടും വെള്ളം വിടുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വരുമ്പം ഈ നദിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഡ്രസ്സ് ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ആ ഡ്രസ്സൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ തരത്തിലെ ഫോട്ടോഷൂട്ടിനും നിങ്ങൾക്കിവിടെ പറ്റും. ഞാൻ പറഞ്ഞ പോലെ എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഇപ്പം റീൽസൊക്കെ എടുത്തു തരാൻ വേണ്ടി ഫോട്ടോ എടുത്തു തരാനും വീഡിയോ എടുത്തു തരാനും ആൾക്കാർ നമ്മുടെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കോട്ടേജുകളിങ്ങനെ അല്ലെങ്കിൽ റിസോർട്ടുകളിങ്ങനെ നിരനിരയായിട്ട് റൂമുകളുള്ള സ്ഥലമാണെങ്കിൽ പോലും ഇവിടെയും ആ ഒരു ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വന്നപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. അപ്പോൾ നമുക്ക് ആലു പൊറാത്തയും അതുപോലെ ഓംലെറ്റും ടീയുമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു സ്ഥലമാണ്.
ബഡ്ജറ്റായിട്ട് നമുക്ക് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ, White House Cottage. ഈ കോട്ടേജിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. ഇവിടുന്ന് നമുക്ക് പഹൽഗാമിലേക്ക് ഏതായാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഇവിടുന്ന് വന്ന് യൂണിയൻ ക്യാബൊക്കെ എടുത്ത് നിങ്ങൾക്ക് പഹൽഗാം മൊത്തം കറങ്ങിയിട്ട് വരാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. നമ്മൾ ഇന്നലെ വന്നത് മെയിൻ റോഡിൽ കൂടാണ്. മെയിൻ ശ്രീനഗർ പഹൽഗാം റോഡിൽ കൂടെ വന്നപ്പോഴാണ് ധാരാളം ആപ്പിൾ തോട്ടങ്ങളൊക്കെ കണ്ടതും അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തു കാശ്മീരിൻ്റെ വില്ലേജ് പഹൽഗാമിലെ ഗ്രാമങ്ങളിലൂടെ നമുക്കൊന്ന് പോകാം. ആ റൂട്ട് തിരഞ്ഞെടുക്കാൻ ഡ്രൈവറോട് പറഞ്ഞു. അങ്ങനെ പുള്ളി നമുക്കത് ചൂസ് ചെയ്ത് തന്നു. അപ്പം അങ്ങനെ നമ്മൾ അതുവഴിയാണ് ഇപ്പം അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നത്. ഇവിടെയും രണ്ട് സൈഡിലും ധാരാളം ആപ്പിൾ തോട്ടങ്ങളുണ്ട്, അതുപോലെ വാൾനട്ട് തോട്ടങ്ങളുണ്ട്. ആപ്പിൾ വാലി എന്ന് തന്നെ ഏരിയ അറിയപ്പെടുന്നത്. അതുപോലെ ആപ്പിൾ തോട്ടങ്ങളുണ്ട്. പിന്നെ വിദ്യാലയങ്ങൾ, ഇവിടുത്തെ വീടുകൾ, കുട്ടികളൊക്കെ രാവിലെ സ്കൂളിൽ പോകുന്നതൊക്കെ കണ്ടു. അതിൻ്റെ കൂടെ തന്നെ ഈ നിറയെ ഇടയന്മാരെയും രാവിലെ കണ്ടു കേട്ടോ. അങ്ങനെ വളരെ മനോഹരമായ പഹൽഗാമിലെ കാഴ്ചകളാണ് നമുക്ക് പഹൽഗാമിൽ നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുമ്പോഴും കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ പഹൽഗാമിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കും അങ്ങനെ വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടെ ഗ്രാമീണ കാഴ്ചകളും കാശ്മീരിൻ്റെ ഒതൻറ്റിക് കാഴ്ചകളും വ്യൂസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് ശ്രീനഗറോട്ടും പോകാം, ഗുൽമർഗിലോട്ട് പോകാം, അങ്ങനെ മെയിൻ ഏരിയയിലോട്ട് ഇവിടുന്ന് പോകാവുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ശ്രീനഗർ അല്ലെങ്കിൽ ഗുൽമർഗ് അങ്ങനെ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഡയറക്റ്റ് സോനമാർഗിൽ പോകാൻ പറ്റില്ല, ശ്രീനഗർ ചെന്നിട്ട് സോനമാർഗിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പഹൽഗാമിൻ്റെ ഗ്രാമ വഴികളിലൂടെ പോവുകയാണ്. ഗ്രാമകാഴ്ചകളും ആപ്പിൾ തോട്ടങ്ങളും, ഇവിടെ നമുക്ക് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ആപ്പിൾ തോട്ടങ്ങളും വലിയ കഫ്തീരിയ എല്ലാം ഉള്ള ആപ്പിൾ തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു റൂട്ടിൽ.
കുറച്ചും കൂടെ ഒരു ഗ്രാൻഡായിട്ട് കഫ്തേരിയയും എല്ലാം ഉള്ള ഒരു ആപ്പിൾ തോട്ടമാണ്. അവിടെ വലിയ ടൂറിസ്റ്റ് ബസ്സുകളും വണ്ടികളൊക്കെ നിർത്തി ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഗ്രാൻഡായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങി ഇനി സമയം സ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ നമ്മൾ പോകുന്നത് ഗുൽമർഗിക്കാണ്. അവിടെ ഗൊണ്ടോള ടിക്കറ്റൊക്കെ നമ്മൾ ഓരോ ഫേസിനും രണ്ട് ഫേസിനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം സ്ലോട്ടിനനുസരിച്ച് നമുക്ക് അവിടെ എത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ നിന്ന് നിർത്തിയില്ല, ഡയറക്റ്റ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ ഗുൽമർഗിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പഹൽഗാമിൽ നമ്മുടെ കാഴ്ചകളും അതുപോലെ നമ്മൾ താമസിച്ച സ്റ്റേയുടെ ഡീറ്റെയിൽസ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.